Hello, welcome to No Limits Sindhu. ഇന്ന് നമുക്കൊരു പ്രോൺസ് പൊള്ളിച്ചത് ഉണ്ടാക്കാം. ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഒരു കപ്പ് മല്ലിയില, ഒരു സവോള, ഒരു മൂന്ന് പച്ചമുളക്, പിന്നെ കുറച്ച് ഒരു എട്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് നന്നായി നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് അതിലേക്ക് ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു സ്പൂണ് വിനാഗിരി കൂടെ ചേർക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടെ നന്നായി മിക്സ് ചെയ്യണേ. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ പ്രോൺസിലേക്ക് ഇത് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് പ്രോൺസിലേക്കൊന്ന് പിടി പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. പ്രോൺസിലേക്ക് നന്നായിട്ടൊന്ന് എല്ലാ സൈഡിലും ആവ ആകത്തക്ക വിധം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിതൊരു ഹാഫ് ആൻ അവർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴത്തേക്കും ഇതിലേക്ക് നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും ഇതിൻ്റെ രുചിയൊക്കെ. അതിന് ശേഷം നമുക്കൊരു വാഴയിലെടുത്തിട്ട്, അതായത് ചെറിയ പീസുകളാക്കി അതിനെ ഒന്ന് വാട്ടിയെടുക്കണം. അതിന് ശേഷം നമുക്ക് രണ്ട് പ്രോൺസ് എടുത്തിട്ട് ഇതേപോലെ രണ്ട് സൈഡിലേക്കാക്കി വെച്ച് ഇതിൻ്റെ മസാല ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് ഇതേപോലെ ഫോൾഡ് ചെയ്ത് രണ്ട് സൈഡും ഒരു നൂല് വെച്ച് നമുക്ക് കെട്ടാം. നൂല് ഈസിയാണ് ചെയ്യാനൊക്കെ, ഭയങ്കര ഈസിയാണ്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, വേഗം വേഗം കഴിയും. ഈ വാഴയില എടുക്കേണ്ട പണിയേ ഉള്ളൂ. അതിന് ശേഷം ഇതേപോലെ കെട്ടിയതിന് ശേഷം എല്ലാം നമുക്ക് അതേപോലെ ചെയ്തിട്ട് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് മതി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഇത് രണ്ട് സൈഡും നമുക്കൊന്ന് വാട്ടിയെടുക്കാം. അതായത് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ, ഫ്രൈ ചെയ്തെടുക്കാം, മൊരിയിച്ചെടുക്കുകയാണ്. അതാ നല്ലോണം വേവണമല്ലോ. അപ്പം നമുക്ക് തീ ഒന്ന് ഫ്ലെയിം ഒന്ന് സിമ്മിലാക്കിയിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒരു സൈഡും അഞ്ച് മിനിറ്റ് മറ്റേ സൈഡും ആയി കഴിയുമ്പോഴത്തേക്കും പ്രോൺസ് നന്നായിട്ട് കുക്കായിട്ടുണ്ടാവും കേട്ടോ. അധികം വേവില്ലല്ലോ ഈ പ്രോൺസിന്. അപ്പോൾ ഈ അഞ്ചഞ്ച് മിനിറ്റ് രണ്ട് സൈഡും ആകുമ്പോഴത്തേക്ക് ഇത് നന്നായി കുക്കായിട്ടുണ്ടാവുമേ. അതിന് ശേഷം എടുത്ത് നമുക്ക് സെർവ് ചെയ്ത് കഴിക്കാം. എന്തൊരു ടേസ്റ്റാണെന്നറിയോ, നല്ല ടേസ്റ്റാണേ. നന്നായിട്ട് ഈ മസാലയൊക്കെ അതിൻ്റെ അകത്ത് പിടിച്ചൊരു പ്രത്യേക രുചിയാണേ. ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കണേ, നല്ല രുചിയാണ്, കാണാനും ഭംഗിയാണ്, അതേപോലെ ഉണ്ടാക്കാനും ഈസിയാട്ടോ. ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കണേ. ഇഷ്ടമായാൽ ലൈക്ക് തരണേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.